Calicut University 2022 admission SDE distance education BA, BCom, BBA വിഭാഗം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഈ വരുന്ന Audit Course എക്സാമിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾക്ക് Audit Course എക്സാമിൻ്റെ ട്രയൽ എക്സാം ചെയ്യാനുള്ളൊരു അവസരം യൂണിവേഴ്സിറ്റി ഒരുക്കിയിട്ടുണ്ട്. ഈ വരുന്ന 28, 29 തീയതികളിലായിട്ടാണ് നിങ്ങൾക്ക് ഓഡിറ്റ് കോഴ്സിൻ്റെ ട്രയൽ എക്സാം ചെയ്യാൻ വേണ്ടി പറ്റുക. അതായത് നാളെയും മറ്റന്നാളും. എങ്ങനെയാണ് Audit Course exam attend ചെയ്യേണ്ടതെന്നുള്ള video ഇതിൻ്റെ അവസാനം ചേർക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ Audit Course എക്സാമിൻ്റെ ട്രയൽ എക്സാം ചെയ്ത് നോക്കുക. എന്നിട്ട് ആ ഒരു മോഡൽ തന്നെയാണ് നിങ്ങൾ മെയിൻ എക്സാമും അറ്റൻഡ് ചെയ്യേണ്ടത്. മെയിൻ എക്സാം എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യേണ്ടത് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം. ട്രയൽ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഗൂഗിളിൽ examonline.usc.ac എന്ന് അടിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരുന്നത്.
യൂസർ നെയിമും പാസ്വേഡുമാണ് അവിടെ കൊടുക്കേണ്ടത്. നിങ്ങളുടെ യൂസർ നെയിം എന്ന് പറയുന്നത് നിങ്ങളുടെ യൂണിവേഴ്സിറ്റി രജിസ്റ്റർ നമ്പറാണ്. അതായത് നിങ്ങൾ എക്സാമിനൊക്കെ എഴുതുന്ന രജിസ്റ്റർ നമ്പറാണ് യൂസർ നെയിമിൽ കൊടുക്കേണ്ടത്. പാസ്വേഡായിട്ട് കൊടുക്കുന്നത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് ഡേറ്റ് മന്ത് ഇയർ ആണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് 8/11/2001 ആണെങ്കിൽ ആദ്യം 0 കൊടുക്കുക, പിന്നെ 8 കൊടുക്കുക, ഡോട്ട് കൊടുക്കുക, പിന്നെ 11.2001 അങ്ങനെയാണ് കൊടുക്കേണ്ടത്. അതായത് ഇപ്പോൾ 10-ന് താഴെയുള്ള അക്കമാണെങ്കിൽ 0 ചേർത്താണ് നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത്. ജസ്റ്റ് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ട്രയൽ എക്സാം എന്ന് പറയുന്ന അവിടെ ക്ലിക്ക് ചെയ്യുക.
കഴിയുന്നതും എല്ലാവരും ട്രയൽ എക്സാം എഴുതാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എങ്ങനെയാണ് എക്സാം എഴുതേണ്ടത് എന്നുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഐഡിയ നിങ്ങൾക്ക് അതിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും പഠിച്ച് പരീക്ഷ എഴുതുക. All the best.